ഇന്ന് കുറേ തിരക്കുള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പം നമ്മൾ രാവിലെ തന്നെ ഒമ്പത് മണിയൊക്കെ ആയപ്പോൾ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ പോയത് ബ്രോഡ്വേയിലോട്ടാണ്. അവിടെ പോയി കഴിഞ്ഞാൽ അറിയാമല്ലോ ലേറ്റായിട്ടേ വരൂ. പക്ഷെ നമുക്ക് ലേറ്റായിട്ട് വരാനും പറ്റില്ല. കുറേ ഫംഗ്ഷനൊക്കെ ഉള്ളൊരു ദിവസമാണ്. അപ്പോൾ വേണ്ട കാര്യങ്ങളൊക്കെ പെട്ടെന്ന് മേടിച്ചിട്ട് നമ്മൾ തിരിച്ചു പോരാന്ന് പറഞ്ഞപ്പോൾ ഡിനുവിനൊരാഗ്രഹം ഒരു ഹെഡ്സെറ്റ് മേടിക്കണമെന്ന്. അങ്ങനെ നേരെ പെൻറ്റാമേനൊക്കെ കയറി ഒരു ഹെഡ്സെറ്റ് മേടിച്ച് തിരിച്ചു വന്ന വഴി ഒരു ഷാർജ ഷേക്കും കുടിച്ചിട്ടാ. ഇനിയിപ്പോൾ എന്തൊക്കെ തിരക്കാണെങ്കിലും ശരി, എനിക്ക് പുറത്തിറങ്ങി എന്തെങ്കിലും വെള്ളം കുടിച്ചാലേ പറ്റൂ. അപ്പോൾ വീട്ടിലെത്തിയപ്പോൾ ഇവിടെ ഒരാൾ കാത്തിരിക്കുകയാണ് ട്ടോ, സൈക്കിളിൽ നം എന്നെയും ഡിനുവിനെയും കാത്തിരിക്കുകയാണ്. കാലൊക്കെ കയറ്റി വെച്ച് ആകെ ടയേർഡായിട്ടുണ്ട് ആൾ. അന്ന് ഉടനെ തന്നെ റെഡിയായിട്ട് ഞാനും ലൂക്കും അമ്മയും കൂടെ ഒരു ഹൗസ് വാമിങ് ഉണ്ടായിരുന്നു എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ. അങ്ങനെ ഞങ്ങൾ നേരെ ഒരു ഓട്ടോയും പിടിച്ച് അങ്ങോട്ട് ചെന്നിട്ടാ. അവിടെ ചെന്ന് ബിരിയാണിയും കഴിച്ച് ഐസ്ക്രീമും കഴിച്ച് റിസോർട്ടിലായിരുന്നു കേട്ടോ പരിപാടി വെച്ചത്. അപ്പം ഞങ്ങൾ പിന്നെ വീട് കാണാൻ പോകാൻ തീരുമാനിച്ചു, ഞാനും അമ്മയും ലൂക്കും കൂടെ തന്നെ. പക്ഷെ പോകുന്ന വഴിക്കാണെങ്കിൽ ഞാൻ ശരിക്കും പേടിച്ച് ഗൈസ്. ഞാനൊരു വലിയക്കാട്ട പാമ്പിനെ കണ്ട്, അത് മഞ്ഞച്ചേരയാണെന്ന് അമ്മ പറഞ്ഞത്. പക്ഷെ അത് കണ്ടപ്പോൾ പെട്ടെന്നൊന്ന് കിടുങ്ങി, എൻ്റെ കൈയും കാലൊക്കെ തളർന്നു പോണ പോലെ. പക്ഷെ അമ്മ പറഞ്ഞു പേടിക്കണ്ട, സൈഡിൽ കൂടെ നടന്നു. അങ്ങനെ പിന്നെ വീടൊക്കെ കാണാൻ പോയിട്ടാ, നല്ല വീടൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോന്നു. വീട്ടിൽ വന്ന് കുറേ നേരം റെസ്റ്റൊക്കെ എടുത്തു, കാരണം രാവിലെ തുടങ്ങിയ ഓട്ടോ അല്ലേ. സത്യം പറഞ്ഞാൽ ഈ ദിവസത്തിൻ്റെ മെയിൻ ഹൈലൈറ്റ് വേറെ ഒന്നുമല്ല, ഞാൻ ലോക കാണാൻ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ലാസ്റ്റ് നിമിഷം വരെ നമുക്ക് കൺഫ്യൂഷൻ വേറെ ഒന്നുമല്ല, രണ്ട് പേരെയും കൊണ്ടുപോകണോ അല്ലെങ്കിൽ രണ്ട് പേരെയും ഇവിടെ നിർത്തിയിട്ട് പോകണോ എന്നുള്ളതായിരുന്നു. പിന്നെ നമ്മൾ ഒരു പ്ലാൻ ഇട്ടു, വേറെ ഒന്നുമല്ല, ലൂക്കേനെ ഇവിടെ കിടത്തി ഉറക്കാമെന്ന്. കാരണം ലൂക്ക് ഇങ്ങനെ ഒച്ചയൊക്കെ കേട്ടാൽ പെട്ടെന്ന് എഴുന്നേക്കും. റൂത്ത് പിന്നെയും എൻ്റെ കയ്യിലായതുകൊണ്ട് ഫീഡൊക്കെ ചെയ്ത് നമുക്ക് ഉറക്കാം. അങ്ങനെ നമ്മൾ ലൂക്കേനെ അമ്മയുടെ അടുത്ത് കിടത്തിയിട്ട് റൂത്തിനെ മാത്രമായിട്ട് കൊണ്ടുപോയിട്ടാണ് ഞങ്ങൾ പോകുന്ന വഴിക്കാണെങ്കിൽ നാല് ചെക്കന്മാർ ഹെൽമെറ്റൊന്നും വെക്കാതെ ഭയങ്കര പേടിയാവട്ടെ അവർ ഓടിക്കുന്ന കണ്ട. അങ്ങനെ പിന്നെ തിയേറ്റർ എത്തിയേട്ടാ. പിന്നെ ലോങ്ങിന്ന് കണ്ടപ്പോൾ ഞാൻ ആ ഫ്ലെക്സ് ശരിക്കും വിചാരിച്ചത് ആളെ പോലത്തെ ഒരു ആളാണെന്നാണ്. അപ്പം ഞാൻ ഡിനുവിൻ്റെ അടുത്ത് പറഞ്ഞു ചന്തുവിനെ പോലത്തെ ഒരാൾ നിൽക്കുന്ന കണ്ടോന്ന് പറഞ്ഞപ്പോൾ ഡിനു ആണ് പറഞ്ഞത് അത് ഫ്ലെക്സാണ്, അത് ചന്തുവിൻ്റെ ഫ്ലെക്സ് ആണെന്ന് പറഞ്ഞിട്ടോ. സത്യം പറഞ്ഞാൽ ഒരു വൻ ദുരന്തം തിയേറ്ററിലാണ് ഞങ്ങൾ ബുക്ക് ചെയ്തത്. കാരണം തിങ്ങിക്കൂടിയാണ് ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്നത്. ഡിനുവിനാണെങ്കിൽ ഒട്ടും ഇഷ്ടപ്പെടുന്നുണ്ടായില്ല, എല്ലാവരും മുട്ടി മുട്ടി മുട്ടിയാട്ടോ ഗൈസ് ഇരുന്ന് വെച്ചത്. അങ്ങനെ ഫിലിമൊക്കെ കണ്ടു, എല്ലാവർക്കും അറിയാമല്ലോ റിവ്യൂ എന്തായിരിക്കും എന്ന്, അടിപൊളി ഫിലിമാണ്. അങ്ങനെ ഫിലിമൊക്കെ കണ്ട് ഞങ്ങൾ വരുന്ന വഴിക്ക് ചായ കുടിക്കണോ വേണ്ടയോ എന്നൊരു കൺഫ്യൂഷനിലായിരുന്നു. റൂത്തിന് പിന്നെ അവിടെ നിന്ന് തന്നെ സ്നാക്സൊക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ തീരുമാനിച്ചു ചായ കുടിക്കണ്ടായിരുന്നു, കാരണം ഓൾറെഡി രണ്ടര മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ നേരെ വീട്ടിൽ വന്നു.